ഇസ്രായേലുമായി കടുത്ത ആക്രമണം തുടരുന്നതിനിടയിലും ഇന്ത്യക്കായി ഒപ്പം നിന്ന് ഇറാൻ. സംഘർഷ സാഹചര്യത്തിൽ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി ഒരു സംശയവും കൂടാതെ നടപടികൾ സ്വീകരിച്ചു. അപൂർവമായി മാത്രമേ ഇത്തരം നടപടികൾ ലോകരാജ്യങ്ങൾക്കിടയിൽ നടക്കാറുള്ളൂ എന്നതാണ് ഏറ്റവും അതിശയകരമായ വസ്തുത. യുദ്ധപശ്ചാത്തലത്തിൽ അടച്ചിട്ട വ്യോമപാത ഇറാൻ ഇന്ത്യക്കായി പൂർണ്ണ മനസ്സോടെ തുറന്നിട്ടതോടെ മൂന്ന് വിമാനങ്ങളിലായി അഞ്ഞൂറ്റി പതിനേഴ് പേരെ ഡൽഹിയിലെത്തിക്കാൻ സാധിച്ചു. വിദ്യാർത്ഥികളും തീർത്ഥാടകരുമടങ്ങുന്ന സംഘത്തെയാണ് സംഘർഷഭൂമിയിൽ നിന്നും സ്വന്തം മണ്ണിലെത്തിച്ചത്. ചരിത്രാതീത കാലം മുതൽ തന്നെ ഇന്ത്യയുമായി സൗഹൃദം സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഊർജ, വാണിജ്യ മേഖലകളിൽ ഒന്നിച്ചു മുന്നോട്ടു പോകുന്ന രാജ്യങ്ങൾ. സാമ്പത്തികമായുള്ള ഇന്ത്യയുടെ വളർച്ചയിൽ ഒരു പ്രധാന പങ്കാളി കൂടിയാണ് ഇറാൻ. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും ഇറാൻ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നതിലൂടെ വ്യക്തമാക്കുന്നത് ഈ സൗഹൃദത്തിന്റെ ദൃഢത തന്നെയാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും രൂക്ഷമായതോടെയാണ് രാജ്യാന്തര വിമാനങ്ങൾക്കായുള്ള വ്യോമപാത ഇറാൻ അടച്ചിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ദിവസമാണ് ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തനം ആരംഭിച്ചത്. വടക്കൻ ഇറാനിൽ നിന്നുമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി റോഡ് മാർഗത്തിലൂടെ ജൂൺ പതിനേഴിനാണ് എംബസി അർമീനിയൻ അതിർത്തിയിലെത്തിച്ചത്. പതിനെട്ടിന് തലസ്ഥാനമായ യെരേവാനിൽ നിന്നും പ്രത്യേക വിമാനത്തിലായി ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വിദ്യാർത്ഥികൾ ഡൽഹിയിലെത്തിയത്. ഒരാഴ്ച നീണ്ട മിസൈൽ ആക്രമണങ്ങളിലൂടെ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളിലും ആണവ മേഖലകളിലും കനത്ത നാശമുണ്ടായതായും എഴുന്നൂറോളം പേർ മരിച്ചതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിലും രണ്ട് ഡസനിലേറെ ആളുകളുടെ മരണത്തിന് കാരണമായ ആക്രമണമാണ് നടന്നത്. ജൂൺ പതിമൂന്നിനാണ് ഇറാന്റെ തന്ത്രപ്രധാന മേഖലകൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. നാളെ രാവിലെയും വൈകിട്ടും കൂടുതൽ വിമാനങ്ങളെത്തും. ഇറാനിൽ നിന്നും കരമാർഗം അയൽരാജ്യങ്ങളിലെത്തിയ ശേഷം ഡൽഹിയിൽ കൊണ്ടുവരാനുള്ള നീക്കം ഇതോടെ മാറ്റി. ഇസ്രായേലിൽ നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും തുടരുന്നതിനാൽ ഇറാനിയൻ വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യക്ക് മാത്രമായി വ്യോമാതിർത്തി തുറക്കുകയാണ്. ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന നടപടിയെ ഓപ്പറേഷൻ സിന്ധു എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. നേരത്തെ വ്യോമാതിർത്തി അടച്ചതിനാൽ അർമേനിയ വഴിയും തുർക്ക്മെനിസ്ഥാൻ വഴിയുമൊക്കെയായിരുന്നു ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.